ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നവംബർ എട്ട്, ഒന്നാമത്തെ വായനാ ഭാഗം എസ്രായുടെ പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങൾ. ഇതിൻ്റെ തുടക്കം നമ്മൾ വായിക്കുന്നത് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം ഉണ്ടായ യഹോവയുടെ അരുളപ്പാട് നിവൃത്തിയാകേണ്ടതിന്. യിരെമ്യാ പ്രവാചകൻ്റെ അരുളപ്പാടെന്ന് പറയുന്നത് ആദ്യം പറഞ്ഞത് എഴുപത് വർഷത്തേക്കുള്ള പ്രവാസത്തിലേക്ക് പോകുമെന്നും, എന്നാൽ എഴുപത് വർഷം കഴിഞ്ഞ് എൻ്റെ ജനത്തെ ഞാൻ ഈ ദേശത്തേക്ക് മടക്കി വരുത്തും. ആ കാലമാണ് ഇപ്പോൾ ആയത്. അത് മാത്രമല്ല, യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ തൻ്റെ ദാസനായ കോരെശ് എന്ന് പേരെടുത്ത് തന്നെ പ്രവചിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കോരെശിൻ്റെ, പാഴ്സി രാജാവായ കോരെശിൻ്റെ ഒന്നാം ആണ്ടിൽ യഹോവ പാഴ്സി രാജാവായ കോരെശിൻ്റെ മനസ്സിനെ ഉണർത്തിയിട്ട് രാജ്യത്ത് എല്ലായിടത്തും ഒരു വിളംബരം പ്രസിദ്ധമാക്കി. ഇത് നമ്മൾ രണ്ട് ദിനവൃത്താന്ത പുസ്തകങ്ങൾ ഇന്നലെ വായിച്ച് അവസാനിപ്പിച്ച രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയിൽ ഇതേ വാക്യം തന്നെ അവിടെയുണ്ട്. ആ പരസ്യം, അറിയിപ്പ്, വിളംബരം എന്തെന്നാൽ വായിക്കാം. പാഴ്സി രാജാവെ കോരെശ് പ്രകാരം കൽപ്പിക്കുന്നു, സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് തന്നിരിക്കുന്നു. യഹൂദായിലെ യെരൂശലേമിൽ അവന് ഒരു ആലയം പണിവാൻ എന്നോട് കൽപ്പിച്ചുമിരിക്കുന്നു. നിങ്ങളിൽ അവൻ്റെ ജനമായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ്റെ ദൈവം അവനോട് കൂടെ ഇരിക്കുമാറാകട്ടെ. അവൻ യഹൂദായിലെ യെരൂശലേമിലേക്ക് യാത്ര പുറപ്പെട്ട് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയ്ക്ക് ആലയം പണിയട്ടെ. അവനല്ലോ യെരൂശലേമിലെ ദൈവം. അങ്ങനെ അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി പറയുന്നത്, അവർ പാർക്കുന്ന അതത് സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, നാട്ടുകാർ, അവർക്ക് വെള്ളി, പൊന്ന്, മറ്റ് സാധനങ്ങൾ, കന്നുകാലികൾ, അങ്ങനെ ഔദാര്യദാനങ്ങളൊക്കെ കൊടുക്കാനാണ്. ദേവാലയം വകയ്ക്കായി, യെരൂശലേമിലെ ദേവാലയം വകയ്ക്കായി ഇതൊക്കെ ഔദാര്യദാനങ്ങളായി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ യഹൂദായും ബെന്യാമീൻ്റെയും പിതൃഭവന തലവന്മാരും പുരോഹിതന്മാരും ലേവ്യരും ദൈവമുണർത്തിയ ഏവനും യെരൂശലേമിൽ യഹോവയുടെ ആലയം പണിവാൻ പോകേണ്ടതിന് യാത്ര പുറപ്പെട്ടു. അവിടെയുള്ളവരൊക്കെ വളരെ ഔദാര്യദാനങ്ങളെ കൊടുത്തു. കൂടാതെ വെള്ളി കൊണ്ടുള്ള ഉപകരണങ്ങൾ, പൊന്ന്, മറ്റു സാധനങ്ങൾ, കന്നുകാലികൾ, വിശേഷ വസ്തുക്കൾ എന്നിവ കൊണ്ടും അവരെ സഹായിച്ചു. പോരാഞ്ഞിട്ട് നെബൂഖദ്നേസർ യെരൂശലേമിൽ നിന്ന് തങ്ങളുടെ ഇവരുടെ ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചിരുന്ന യെരൂശലേമിലെ ദേവാലയത്തിൻ്റെ വകയുള്ള ഉപകരണങ്ങൾ അതും പുറത്തെടുപ്പിച്ച് അവർ കൊടുത്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കിന് വെള്ളി, പൊന്ന് ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. അതും അവർക്ക് കൊണ്ടുപോകാനിടയായി. രണ്ടാമത്തെ അധ്യായം ബാബേൽ രാജാവായ നെബൂഖദ്നേസർ ബാബേലിലേക്ക് കൊണ്ടുപോയിരുന്ന പ്രവാസികളിൽ നിന്നും യെരൂശലേമിൽ നിന്നും യഹൂദായിലേക്കും താൻ തങ്ങളുടെ പട്ടണത്തിലേക്കും മടങ്ങി വന്ന സംസ്ഥാനവാസികളാവിത് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ പറയുകയാണ്. ഓരോ കുലവും ഗോത്രവും ഒക്കെ വെച്ചിട്ടുള്ള അവരുടെ എണ്ണം. അതിൽ സെരുബാബേലിൻ്റെ നേതൃത്വത്തിലാണ് ഇവർ വന്നത്. സെരുബാബേൽ നമുക്ക് ഹഗ്ഗായിയുടെ പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തി മൂന്നിൽ ഈ സെരുബാബേലിനെ സംബന്ധിച്ച് പറയുന്നത് ഞാൻ നിന്നെ മുദ്രമോതിരമാക്കുമെന്നാണ്. മുദ്രമോതിരമാക്കുക എന്ന് പറഞ്ഞാൽ പ്രധാന സ്ഥാനത്ത് നിന്നെ ഞാൻ പ്രതിഷ്ഠിക്കും അല്ലെങ്കിൽ നിയമിക്കുമെന്നുള്ളതാണ്. അത് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ വംശാവലി മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം വായിക്കുമ്പം അവിടെ ബാബേൽ പ്രവാസത്തിന് ശേഷം എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ യഹോയാ യഹോയാക്കിൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ശേൽത്തിയേൽ, ശേൽത്തിയേലിൻ്റെ മകനായ സെരുബാബേൽ എന്ന് പറഞ്ഞുകൊണ്ട് ആ സെരുബാബേലിൻ്റെ പേര് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ വന്നുകൊണ്ട് ആ ഹഗ്ഗായി പ്രവചനം രണ്ടിൻ്റെ ഇരുപത്തി മൂന്നിൽ പറയും, ഞാൻ നിന്നെ മുദ്രമോതിരമാക്കുമെന്നുള്ള ആ ഒരു ഒരു കീ സ്ഥാനത്ത് ഒരു കീ സ്ഥാനത്ത് യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ഈ സെരുബാബേൽ സ്ഥാനം പിടിക്കുന്നത് കാണാം. അപ്പം ആ പറഞ്ഞ ആ പ്രവചനം അവിടെ നിവൃത്തിയാകുകയാണ്. ഇവിടെ നമ്മൾ ഒരുപാട് പേരുടെ പേരുകൾ വായിക്കുന്നുണ്ട്. ആ വാക്കെല്ലാം പേരെല്ലാം വായിച്ചു കഴിഞ്ഞിട്ട് അവസാനം അതിൽ കണക്ക് പറയുന്നുണ്ട്, ആകെ നാൽപ്പത്തിരായിരത്തി മുന്നൂറ്ററുപത് പേർ. അതിൽ അവരുടെ ദാസീദാസന്മാരുണ്ടായിരുന്നു ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് പേർ. അവരെ കൂടാതെയാണ് ഈ പറഞ്ഞ നാൽപ്പത്തിരായിരത്തി മുന്നൂറ്ററുപത്. അപ്പം നാൽപ്പത്തിരായിരത്തി മുന്നൂറ്ററുപതും ഏഴായിരം ആകുമ്പോഴത്തേക്ക് നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്ററുപത് പേർ എന്ന് നമുക്ക് കൂട്ടാം. അതിൻ്റെ കൂട്ടത്തിൽ ഇരുന്നൂ എഴുന്നൂറ്റി മുപ്പത്താറ് കുതിര, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോവർ കഴുത, നാനൂറ്റി മുപ്പത്തഞ്ച് ഒട്ടകം, ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുത എന്നിവയൊക്കെ അവർക്കുണ്ടായിരുന്നു. അവർ യെരൂശലേമിലെ ആലയത്തെങ്കിൽ എത്തിയപ്പോൾ അവർ ദേവാലയം അതിൻ്റെ സ്ഥാനത്ത് പണിയേണ്ടതിന് ഔദാര്യദാനങ്ങൾ കൊടുത്തു. അവർ തങ്ങളുടെ പ്രാപ്തിക്ക് തക്കവണ്ണം പണിക്കുള്ള ഭണ്ഡാരത്തിലേക്ക് അറുപത്തേഴായിരം തങ്കക്കാശും അയ്യായിരം മാനെ വെള്ളിയും നൂറ് പുരോഹിത വസ്ത്രവും കൊടുത്തു. ആര് ഈ ചെന്ന ജനമാണ് കൊടുത്തത്. ഇപ്പോൾ ഇവിടുന്ന് പോയല്ലോ, പോയപ്പം ഇവരുടെ കയ്യിലൊക്കെ കുറേ സംഗതികളൊക്കെ ഉണ്ട്. അപ്പം അതിൽ നിന്നാണ് ഇവർ കൊടുത്തത്. അപ്പം അവിടെ അവിടുന്ന് ലഭിച്ച കൽദയദേശത്തായിരുന്നപ്പം അവർ സമ്പാദിച്ചതും കൽദയദേശത്തായിരുന്നപ്പോൾ തിരിച്ചു വന്നപ്പം അവിടുത്തെ ആൾക്കാർ കൊടുത്തതിൽ നിന്നും ഈ ആലയത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ഇവരും ഔദാര്യദാനങ്ങളെ കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവരവിടെ വന്നിട്ട് അവിടെ വിവിധ പട്ടണങ്ങളിൽ ഒക്കെയും പാർത്തു. അവർ തിരിച്ചു വരുമ്പോൾ പലർക്കും കുറേ ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ പ്രായമുള്ള ചിലരെങ്കിലും തങ്ങളുടെ പട്ടണം ഏതാണെന്ന് അറിയുന്ന ചിലരുണ്ട്. ഒരുപാട് എഴുപത് വർഷം കൊണ്ട് നല്ല പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ തങ്ങളുടെ പട്ടണങ്ങൾ ഏതാണ്, തങ്ങളുടെ വീടുകളൊക്കെ ഇരുന്ന് എവിടെയാണെന്ന് അറിയാം. അവിടെയൊക്കെ അവരൊക്കെ അവരവർ പാർത്തു എന്നുള്ളതാണ്. അപ്പോൾ വരുമ്പോഴത്തേക്ക് വീടുകളൊക്കെ ചിലപ്പോൾ അതുപോലെ ആയിരുന്നിരിക്കില്ല, അതൊക്കെയും വളരെ മോശമായി കിടപ്പുണ്ടാവും. ചിലപ്പം വീടേ കാണത്തില്ല, ഇടിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ വീടുകളും അവരുടെ വസ്തുവകകളും ഒക്കെ പണിയേണ്ട പ്രവർത്തനം കൂടെ അവർക്കൂടെ ചെയ്യേണ്ടതുണ്ട്, ദേവാലയത്തിൻ്റെ പണി മാത്രമല്ല. അപ്പം അങ്ങനെയാണ് അവരവിടെ താമസിച്ചു എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ വീടുകളെല്ലാം ശരിയായി കിടന്നിരുന്നതല്ല, അങ്ങനെ ചെന്ന ഉടനെ താമസിക്കാവുന്ന പരുവത്തിലും ആയിരുന്നില്ല. ഒരു നല്ല അടിച്ചുതളി വൃത്തിയാക്കൽ ഒക്കെ ശുചീകരണം ഒക്കെ ചെയ്തുകൊണ്ട് ദിവസങ്ങളെടുത്തിട്ടുണ്ടാവും അവർക്ക് ആ വീടുകളിലൊക്കെ താമസിക്കാൻ. വീടുകളില്ലാത്തവർ ഉണ്ടായിരുന്നിട്ടുണ്ട്. തങ്ങളുടെ ദേശമേത് അല്ലെങ്കിൽ തങ്ങളുടെ പട്ടണമെന്ന് അറിയാത്തവരുണ്ടായിരുന്നിട്ടുണ്ടാവും. അവരൊക്കെ അത് പതിയെ പതിയെ അതൊക്കെയും ചെയ്തെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. രണ്ടാമത്തെ വായനാഭാഗം ഹോശേയ പ്രവചനം അഞ്ചാമത്തെ അധ്യായം. അപ്പോൾ നമ്മൾ ഇന്നലെ വായിച്ചു വന്ന ഇസ്രായേലിൻ്റെ ന്യായവിധി സംബന്ധിച്ച് തന്നെയാണ് ഈ അധ്യായവും തുടരുന്നത്. വായിക്കുന്നത്: പുരോഹിതന്മാരെ കേൾപ്പിൻ, ഇസ്രായേൽ ഗൃഹമേ ചെവിക്കൊള്ളുവിൻ, രാജഗൃഹമേ ചെവി തരുവിൻ. നിങ്ങൾ മിസ്പായ്ക്കൊരു കെണിയും താബോരിന്മേൽ വിരിച്ച ഒരു വലയുമാണ്. അത് അങ്ങനെ ആയിരിക്കൊണ്ട് ന്യായവിധി നിങ്ങൾക്ക് വരുന്നു. മത്സരികൾ വഷളത്തിൽ ആണ്ട് വഷളത്വത്തിൽ ആണ്ടുപോയിരിക്കുന്നു. ഞാനോ അവർക്കേവർക്കും ഒരു ശാസകനാകുന്നു. ഞാൻ എഫ്രൈമിനെ അറിയുന്നു, ഇസ്രായേൽ എനിക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. ഇവിടെ എഫ്രൈം എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. അത് അങ്ങനെ തന്നെയാണെന്ന് കുറച്ച് താഴേക്ക് പോകുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അത് ഞാൻ വായിക്കാം. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എഫ്രൈമിന് മാനുഷ് മാനുഷ്യ കൽപ്പന അനുസരിച്ച് നടപ്പാൻ ഇഷ്ടം തോന്നിയത് കൊണ്ട്. അപ്പോൾ എഫ്രൈമിനെയാണ് പറയുന്നത്. അപ്പം നോക്കാം നമുക്ക് എഫ്രൈം എന്ന് പറയുന്നത് ഇസ്രായേലിനെ കുറിച്ച് തന്നെയാണോ എന്ന്. ഇഷ്ടം തോന്നിയത് കൊണ്ട് അവൻ പീഡിതനും വ്യവഹാരത്തിൽ തോറ്റവനുമായിരിക്കുന്നു. ആര്? എഫ്രൈം. അതുകൊണ്ട് ഞാൻ എഫ്രൈമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വവുമായിരിക്കും. അപ്പോൾ എഫ്രൈമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വമായിരിക്കും എന്ന് പറയുമ്പം അവിടെയാണ് എഫ്രൈം എന്ന് പറയുന്നത്. എഫ്രൈം അതിലെ ഏറ്റവും വലിയ ഗോത്രമാണ്. ഏറ്റവും വലിയ ഗോത്രവും ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ആണ് എഫ്രൈമിനെ ഇസ്രായേലിനെ എഫ്രൈം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എഫ്രൈം എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെയാണ്. അപ്പോൾ എഫ്രൈമിന് പുഴുവും യഹൂദാഗ്രഹത്തിന് ദ്രവത്വമായിരിക്കും. എന്നിട്ട് അതിൻ്റെ താഴെ വായിക്കുന്ന എഫ്രൈം തൻ്റെ വ്യാധിയും യഹൂദ തൻ്റെ മുറിവും കണ്ടപ്പോൾ എഫ്രൈം അശൂരിൽ ചെന്ന് യുദ്ധതൽപരനായ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു. എങ്കിലും നിങ്ങളെ സൗഖ്യമാക്കുവാനും നിങ്ങളുടെ മുറിവ് പൊറിപ്പിക്കാനും അശൂർ രാജാവിന് കഴിഞ്ഞില്ല. ഞാൻ എഫ്രൈമിന് ഒരു സിംഹം പോലെയും യഹൂദാഗ്രഹത്തിന് ഒരു ബാലസിംഹം പോലെയിരിക്കും. അപ്പം അവിടെ രണ്ടിടത്തും ഒരിടത്ത് എഫ്രൈം എന്ന് പറയുന്നു, ഒരിടത്ത് യഹൂദ എന്ന് പറയുന്നു. ആ എഫ്രൈം എന്ന് പറയുന്നത് എഫ്രൈം എന്നാണ് പറയുന്നതെങ്കിലും എഫ്രൈമിനെ ഇസ്രായേലിനെ റെപ്രസെൻ്റ് ചെയ്താണ് അവിടെ നമ്മൾ വായിക്കുന്നത് മനസ്സിലാക്കേണ്ടത്. ഞാൻ തന്നെ കടിച്ചു കീറിക്കളയും, ഞാൻ പിടിച്ചു കൊണ്ടുപോകും, ആരും വിടുവിക്കില്ല. അപ്പോൾ ദൈവം തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ് അവരെ ശിക്ഷിക്കുന്നത്, മറ്റാരുമല്ല, ഞാൻ തന്നെ ശിക്ഷിക്കും, എൻ്റെ കയ്യിൽ നിന്ന് ആരും അവരെ വിടുവിക്കുകയുമില്ല. എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും, കഷ്ടതയിൽ അവരെന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. അങ്ങനെയാണെങ്കിലും അവരെ കഷ്ടത വരുമ്പോൾ അവരെന്നെ അന്വേഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ചാം അധ്യായം അവസാനിക്കുന്നത്. മൂന്നാമത്തെ വായന ഭാഗം അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങൾ. ഇന്നലത്തെ വായനയുടെ അവസാനം നമ്മൾ കണ്ടത് പൗലോസ് അപ്പോസ്തലനെ എല്ലാവരും കൂടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പൗലോസ് അപ്പോസ്തലനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ദുഃഖിച്ച് ചുംബിച്ച് യാ കപ്പലോളം ചെന്ന് അവനെ യാത്ര അയക്കുന്നതാണ്. അപ്പോൾ അവിടെ വിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ വായിക്കുന്ന അവരെ വിട്ട് പിരിഞ്ഞ ശേഷം ഞങ്ങൾ ഞങ്ങളെന്ന് പറയുമ്പോൾ ഇവിടെ ലൂക്കോസ് കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങൾ നേരെ കോസിലേക്കും പിറ്റേന്നാൾ രോദോസിലേക്കും അവിടം വിട്ട് പത്തരയിലും എത്തി. ഫൈനയിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ടിട്ട് ഞങ്ങൾ അതിൽ കയറി കുപ്രോസ് ദ്വീപ് കണ്ട് അതിൻ്റെ ഇടത്ത് പുറംവിട്ട് സുറിയയിലേക്ക് ഓടി സോരിൽ വന്നിറങ്ങി. അപ്പോൾ ഇത് ഓരോ സ്ഥലങ്ങൾ നമ്മളവിടെ വായിക്കുന്നുണ്ട്. കപ്പൽ അവിടെ ചരക്കിറക്കുവാനുള്ളതായിരുന്നു. ഞങ്ങൾ ശിഷ്യന്മാരെ അവിടെ കണ്ടെത്തി. ഞങ്ങൾ ഏഴ് നാൾ അവിടെ പാർത്തു. അപ്പോൾ അവിടെ യെരുശലേമിൽ പോകരുതെന്ന് അവർ അവരോട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കടൽക്കരയിൽ വന്ന് അവരെല്ലാവരും കൂടെ അവർ എല്ലാവരും കൂടെ വന്ന് പ്രാർത്ഥിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും കപ്പൽ കയറി വീട്ട് അവ അവരെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങും. ഞങ്ങൾ അവിടുന്ന് കപ്പൽ കയറി. അവിടുന്ന് സോർ വിട്ട് പത്മ മലോയാസിലെത്തി. അവിടെ സഹോ അവിടെ സഹോദരന്മാരുണ്ടായിരുന്നു. അവരെ കണ്ട് വന്ദനം ചെയ്തു, അവരോട് കൂടെ പാർത്തു. പിറ്റേന്നാൾ ഞങ്ങൾ പുറപ്പെട്ട് കൈസരിൽ. അപ്പോൾ ഈ ഞങ്ങളെന്ന് ഞാൻ എടുത്ത് പറയുന്നത് പോലെ ലൂക്കോസ് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്ന് അവർ പുറപ്പെട്ട് കൈസരിയിലെത്തി. ഏഴ് പേരിലൊരുവൻ, നമ്മൾ ഏഴ് പേരെ പിന്നെ സ്തെഫാനോസ് ഉൾപ്പെടെ ഏഴ് പേരെ തിരഞ്ഞെടുത്തതൊക്കെ ഓർക്കുന്നല്ലോ, നിക്കോലോവാസ് ഉൾപ്പെടെ. അതിലൊരുവനായ ഫിലിപ്പോസ് ഫിലിപ്പോസ് അവിടെയാണ് താമസിച്ചിരുന്നത്. ഫിലിപ്പോസിൻ്റെ അടുത്ത് ചെന്ന് അവിടെ ഫിലിപ്പോസിനോട് പാർത്തു. അവിടെ വെച്ച് അഗബോസ് എന്നൊരു പ്രവാചകൻ യഹൂദയിൽ നിന്ന് വന്നു. അവൻ പൗലോസിൻ്റെ അരക്കച്ച എടുത്തിട്ട് പൗലോസിൻ്റെ കൈകാലുകൾ, തൻ്റെ കൈകാലുകൾ കെട്ടി. ഇനി പൗലോസിൻ്റെ കൈകാലുകളാണോ സ്വന്തം കാലുകളാണെന്ന് അറിയ കൈകാലുകളാണെന്ന് അറിയത്തില്ല. ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യഹൂദന്മാർ യെരൂശലേമിൽ ഇങ്ങനെ കെട്ടി ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കും എന്ന് പരിശുദ്ധാത്മാ പറയുന്നു എന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് കേട്ടപ്പോൾ അവിടുത്തുകാരും ഞങ്ങളുമൊക്കെ അവനോട് യെരൂശലേമിൽ പോകരുതെന്ന് പറഞ്ഞു. അപ്പം പൗലോസ് മറുപടി ഇതാണ്: നിങ്ങൾ കരഞ്ഞെൻ്റെ ഹൃദയം ഇങ്ങനെ തകർക്കുന്നത് എന്ത്? കർത്താവ് യേശുവിൻ്റെ നാമത്തിന് വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല യെരൂശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു, ശരി, അവനെ സമ്മതിപ്പിക്കാനൊക്കത്തില്ല, അതുകൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മിണ്ടാതിരുന്നു നമ്മൾ വായിക്കുന്നത്. അവിടുന്ന് അടുത്ത യാത്രയ്ക്ക് യെരൂശലേമിലേക്ക് കോപ്പ് കൂട്ടി യെരൂശലേമിലേക്ക് പോയി. കൈസരിയിൽ നിന്ന് കുറച്ച് ആളുകളും സഹോദരന്മാരും അവരോടുകൂടെ പോയി. പിന്നെ യെരൂശലേമിലെത്തിയപ്പോൾ അവിടുത്തെ സഹോദരങ്ങൾ സന്തോഷത്തോടെ ഇവരെ കൈക്കൊണ്ടു. പിന്നെ പൗലോസും ഞങ്ങളും യാക്കോബിൻ്റെ അടുക്കൽ പോയി, യേശുക്രിസ്തുവിൻ്റെ സഹോദരനായ യാക്കോബ്. മൂപ്പന്മാരും എല്ലാം അവിടെ വന്നുകൂടി അവരെ വന്ദനം ചെയ്തു. അപ്പം മക്കളെ പരിച്ഛേദന ചെയ്യരുത് എന്നും നമ്മുടെ മര്യാദ അനുസരിച്ച് നടക്കരുത് എന്നും നീ ജാതികളുടെ ഇടയിലുള്ള സകല യഹൂദന്മാരോടും പറഞ്ഞ് മോശയെ ഉപേക്ഷികളെ ഞാൻ ഉപദേശിക്കുന്നുവെന്ന് അവർ നിന്നെക്കുറിച്ച് ധരിച്ചിരിക്കുന്നു. നിന്നെക്കുറിച്ച് അങ്ങനൊരു ആരോപണമുണ്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്നിട്ടുണ്ടിപ്പോൾ എല്ലാവരും അറിയും. അപ്പം ഞാൻ പറയുന്നൊരു ഞങ്ങൾ പറയുന്നത്, ഈ നേർച്ചയുള്ള നാല് പുരുഷന്മാർ ഇവിടെ ഉണ്ട്. നീ അവരെ കൂട്ടുകൊണ്ട് കൂട്ടിക്കൊണ്ടുവന്ന് അവരോടുകൂടെ നിന്നെ ശുദ്ധി വരുത്തി അവരുടെ തലം ക്ഷൗരം ചെയ്യാൻ അവർക്ക് വേണ്ടി ചെലവ് ചെയ്യുക. എന്നാൽ നിന്നെക്കൊണ്ട് കേട്ടത്, അപ്പോൾ അത് മോശയുടെ കൽപ്പന പ്രകാരമുള്ള കാര്യമാണല്ലോ. അത് ചെയ്യുമ്പം ഇവരിത് കാണുമ്പം മനസ്സിലാവും, ആ അവൻ ന്യായ മോശയുടെ ന്യായപ്രമാണത്തെ തള്ളി പറയുന്നവനല്ല, അതിനെ അനുകൂലിക്കുന്നവനാണെന്ന് പറയും. അതുകൊണ്ട് തൽക്കാലം നിനക്ക് നിൻ്റെ ശരീരം ദോഷം വരാതെ നിനക്ക് ദോഷമൊന്നും ഭവിക്കാതിരിക്കും എന്നുള്ളതാണ് അവരെ പറഞ്ഞു കൊടുക്കുന്ന ആലോചന. വിശ്വസിച്ചിരിക്കുന്ന ജാതികളെ സംബന്ധിച്ചോ അവർ വിഗ്രഹാർപ്പിതവും രക്തവും ശ്വാസം മുട്ടിച്ചത്തതും പരസംഗവും മാത്രം ഒഴിഞ്ഞിരിക്കണമെന്ന് വിധി നമ്മൾ എഴുതി അയച്ചിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് പുതുതായി വിശ്വാസത്തിലേക്ക് വരുന്നവർക്ക് അത് നമ്മൾ എഴുതി അയച്ചിട്ടുണ്ട്, അതവർ ചെയ്തു ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ അനുസരിച്ച് പുരുഷ ആ നാല് പുരുഷന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ശുദ്ധീകരണം ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവെല്ലാം പൗലോസ് അപ്പോസ്തലൻ ചെയ്തു. അപ്പം ആസിയയിൽ നിന്ന് വന്ന യഹൂദന്മാരുണ്ടായിരുന്നു. അവർ ദേവാലയത്തിൽ കണ്ടിട്ട് പൗലോസിനെ കണ്ടിട്ട് പുരുഷ മനുഷ്യരെ അവിടുത്തെ പുരുഷാരത്തെയൊക്കെ ഇളക്കി മറിച്ചു. പൗലോസിനെ പിടിക്കുകയും ചെയ്തു. എന്നിട്ട് പറയാണ്, ഇവനാണ് ഈ ജനത്തിനും ന്യായപ്രമാണത്തിനും ഈ സ്ഥലത്തിനും വിരോധമായി എല്ലായിടത്തും പ്രസംഗിക്കുന്ന ഇവനാണ്. അവനിവിടെ യവനന്മാരെയും കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. ഈ സ്ഥലം സ്ഥലം തീണ്ടിച്ചപ്പം യവനൊന്നും അതിനകത്ത് കയറാൻ പാടില്ലെന്നുള്ളതാണ്. അപ്പോൾ യവനെയും കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടം അശുദ്ധമാക്കി എന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചില്ല. അപ്പോൾ എല്ലാവരും കൂടി പൗലോസിനെ പിടിച്ച് ദേവാലയത്തിന് പുറത്ത് ഇഴച്ചു കൊണ്ടുപോയി വാതിലുകൾ അടച്ചു കളഞ്ഞു. ഇനി അവന് കയറാതിരിക്കാൻ വേണ്ടി, അവനും അവൻ്റെ കൂടെയുള്ളവരാരും അതിനകത്ത് കയറാതിരിക്കാൻ വേണ്ടി പൗലോസ് അപ്പോസ്തലനെതിരായിട്ട് വാതിലുകളെല്ലാം അവരടച്ചു.
സഹസ്രാധിപനെ വിവരം അറിഞ്ഞു. സഹസ്രാധിപൻ പടയാളികളെയും കൂട്ടി പൗലോസിന് അടുത്ത് വന്നു. അപ്പോൾ അടി നിർത്തി. അപ്പോൾ അടി കുറേ അടിയൊക്കെ കൊടുത്തു. ചങ്ങല വെപ്പാൻ കൽപ്പിച്ചു. ആരെന്നും എന്ത് ചെയ്തുവെന്നും ചോദിച്ചു. പുരുഷാരത്തിൽ ചിലർ ഇങ്ങനെ അങ്ങനെ അതും ഇതുമൊക്കെ ആയിട്ട് പല പല ആരോപണങ്ങൾ ആയിട്ട് അവനെ കൊന്നുകളയുക എന്ന് മുമ്പ് യേശുക്രിസ്തുവിനെ ആർത്തതുപോലെ ഇവനെയും പൗലോസ് അപ്പോസ്തലനെയും കൊന്നുകളയുക എന്നവരാർത്ത്. പടയാളികൾ സഹസ്രാധിപൻ്റെ കൽപ്പന അനുസരിച്ച് പൗലോസിനെ എടുത്തു. അത് എന്നിട്ട് കോട്ടയിൽ കോട്ടയ്ക്കകത്തേക്ക് കൊണ്ടുപോയി. അപ്പം പൗലോസ് പറയുകയാണ് സഹസ്രാധിപനോട്, ഞാനൊരു റോമാ പൗരനാണ്. അല്ല, അവിടെ റോമാ പൗരൻ്റെ കാര്യം അവിടെ പറയുന്നില്ല. അവിടെ പറയുന്നത്, ഞാൻ കിലിക്കിയയിലെ തർസോസിൽ എന്ന പ്രസിദ്ധ നഗരത്തിലെ പൗരനായ യഹൂദനാകുന്നു, ജനത്തോട് സംസാരിപ്പാൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പട്ടണത്തിൽ ആ പിന്നെ കോട്ടയുടെ പടിക്കെട്ടിൽ നിന്ന് അവരോട് സംസാരിക്കാൻ വേണ്ടി അനുവാദം കിട്ടി. സംസാരിക്കാൻ തുടങ്ങി. എബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു, സഹോദരന്മാരും പിതാക്കന്മാരുമായുള്ളവരെ, എനിക്ക് ഇന്ന് നിങ്ങളോടുള്ള പ്രതിവാദം കേട്ടുകൊള്ളുവിൻ. അപ്പോൾ എബ്രാഹിൽ ഭാഷയിൽ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവരെല്ലാവരും കൂടെ നിന്ന് കേട്ടു. ഞാൻ കിലിക്കിയയിലെ തർസോസിൽ നിന്ന് ജനിച്ച യഹൂദനും ഈ നഗരത്തിൽ വളർന്ന് ഗമാലിയേലിൻ്റെ കാൽക്കലിരുന്ന് പിതാക്കന്മാർ ന്യായപ്രമാണം സൂക്ഷ്മതയിൽ അഭ്യസിച്ചവനുമാകിയാൽ നിങ്ങളെല്ലാവരും ഇന്ന് ഇരിക്കുന്നത് പോലെ ദൈവസേവയിൽ എരിവുള്ളവനായിരുന്നു. എന്നിട്ട് പറഞ്ഞ്, ഞാൻ പുരുഷന്മാരെയൊക്കെ പിടിച്ചു കെട്ടി സ്ത്രീകളെയൊക്കെ തടവിലാക്കി ഈ മാർഗ്ഗക്കാരെ കൊല്ലുവാനും ഒക്കെ ഉപദ്രവിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ ഡമാസ്കസിലേക്ക് പോകുന്ന വഴി എനിക്ക് തനിക്കുണ്ടായ കാര്യങ്ങൾ കർത്താവ് നീ ആരെന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്നവനായ നസ്രായൻ യേശു ആകുന്നു ഞാനെന്ന് പറഞ്ഞു. അവിടെ ഒരു ഭയങ്കര വെളിച്ചം കണ്ടു. എനിക്ക് കണ്ണ് കാണാൻ കഴിയാൻ നടന്നില്ല. എന്നിട്ട് ആ ഒരു ശബ്ദം ഉണ്ടായത്, ദൂതൻ സംസാരിച്ചത്, എഴുന്നേറ്റ് ദമാസ്കസിലേക്ക് പോവുക, നീ ചെയ്യേണ്ടതിന് വിധിച്ചിരിക്കുന്നതെല്ലാം അവിടെ ഞാൻ നിന്നോട് പറയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കണ്ണ് കാണാതായി ഞാൻ അവിടുന്ന് ഇതെല്ലാം ചെയ്യാൻ വേണ്ടി പോയതെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഈ അനന്യാസ് വന്ന് കാഴ്ച പ്രാപിക്കുന്ന കാര്യവും അവിടെ അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. അപ്പം നീ കാണുകയും കേൾക്കുകയും ചെയ്തതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായി തീരും. ഇനി താമസിക്കുന്നെന്ത്? എഴുന്നേറ്റ് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിൻ്റെ പാപങ്ങളെ കഴുകിക്കളയെന്ന് പറഞ്ഞു. ഞാൻ അന്ന് അതുപോലെ അന്ന് ചെയ്ത് സ്നാനപ്പെട്ട് എൻ്റെ പാപങ്ങളെയൊക്കെ കഴുകിക്കളഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സുവിശേഷം എല്ലായിടത്തും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് വീണ്ടും വന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്തെഫാനോസ് സ്തെഫാനോസിനെ കൊല്ലുന്ന സമയത്ത് ഞാനും അത് അംഗീകരിച്ച് സ്തെഫാനോസിനെ കൊല്ലുന്ന കാര്യത്തിൽ ഞാനും കൂട്ട കൂട്ടാളിയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ദൈവം എന്നോട് നീ പോക, ഞാൻ നിന്നെ ദൂരത്ത് ജാതികളുടെ അടുക്കലേക്ക് അയക്കുമെന്ന് കൽപ്പിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ ജനം കേട്ടോണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ അവർ പറഞ്ഞു. ഈ വാക്കോളം അവർ അവന് ചെവി കൊടുത്തു. പിന്നെ ഇങ്ങനത്തവനെ ഭൂമിയിൽ നിന്ന് നീക്കിളക്കുക. അപ്പം അവർക്ക് അതിൻ്റെ സത്യത്തിലേക്കോ പോസിറ്റീവ് കാര്യങ്ങളിലേക്കോ അല്ല, കുറ്റം വിധിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്ന, കുറ്റക്കാരനാണ് എന്ന് തന്നെ ഉറച്ചിരിക്കുന്ന ജനം, അവർക്ക് ഇതൊന്നും ബാധകമായില്ല. അവർ പറഞ്ഞ് ഇങ്ങനെയുള്ളവനെ കൊന്നുകളയാണ്, ഇവൻ ജീവിച്ചിരിക്കുന്നത് യോഗ്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഭയങ്കരമായ ഒച്ചയും ബഹളവുമുണ്ട്. ചമ്മട്ടി കൊണ്ട് അവനോട് ചോദ്യം ചെയ്യണമെന്ന് സഹസ്രാധിപൻ പറഞ്ഞ് അവനെ കോട്ടയിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിച്ചു. അപ്പം ഇവിടെ വെച്ചാണ് പറയുന്നത്, ഈ വാറുകൊണ്ട് കെട്ടുമ്പോൾ ശതാധിപനോട്, സഹസ്രാധിപൻ്റെ താഴെയുള്ള ശതാധിപനോട്, അയാൾ നൂറ് പേർക്ക് അധിപനാണ്, മറ്റത് ആയിരം പേർക്ക് അധിപനാണ്. റോമാ പൗരനും വിസ്താരം കഴിയാത്തവനുമായ മനുഷ്യനെ ചമ്മട്ടി കൊണ്ടടിക്കുന്ന വിഹിതമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ശതാധിപൻ കേട്ട് സഹസ്രാധിപനോട് ചെന്ന് പറഞ്ഞു, നീ എന്ത് ചെയ്യാൻ പോണ, ഇവൻ റോമാ പൗരനാണ്. സഹസ്രാധിപൻ ചോദിച്ചു, നീ റോമാ പൗരനോ എന്ന് പറയാം. ഞാനാണെങ്കിൽ ഏറിയ മുതൽ കൊടുത്താണ് ഈ പൗരത്വം സമ്പാദിച്ചിരിക്കുന്നത് എന്ന് സഹസ്രാധിപൻ. സഹസ്രാധിപൻ പൈസ കൊടുത്താൽ അത് സമ്പാദിച്ചത് ഈ റോമാ പൗരത്വം. അപ്പം പൗലോസ് പറഞ്ഞു, ഞാനോ റോമാ പൗരനായി ജനിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ഈ തർസോസ് എന്ന സ്ഥലത്ത് ജനിക്കുന്ന ജനിക്കുന്നവർക്ക്, താമസിക്കുന്നവർക്ക്, ജനിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു സ്പെഷ്യൽ പൗരത്വമാണ് ഈ റോമാ പൗരത്വം. അത് തർസോസിൽ തർസോസ് ഒരു ഈ ഫ്രീ ഫ്രീ പോർട്ട് എന്നൊക്കെ നമ്മൾ പറയത്തില്ല ഇന്നത്തെ കാലത്ത്, ഫ്രീ പോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ ഒരു വ്യത്യസ്തമായൊരു സ്ഥലമാണ്. അവിടെ ഈ നമ്മുടെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ടാക്സിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അങ്ങനെ ഒരു ഒരു വേർതിരിക്കപ്പെട്ടൊരു സ്ഥലമാണ് ഈ തർസോസ്. അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന, അവിടെ എവിടുത്തുകാരനായാലും അവിടെ വെച്ചാണ് ജനിക്കുന്നതെങ്കിൽ അവർ റോമാ പൗരനാവും. അപ്പം ഞാൻ അങ്ങനെ ജനിച്ചിരിക്കുന്നുവെന്ന് പൗലോസ് പറഞ്ഞു. അപ്പം ഭേദ്യം ചെയ്യാൻ ഭാവിച്ചവർ ഉടനെ അവനെ വിട്ടുമാറി. ആര്? ഈ പടയാളികളൊക്കെ. സഹസ്രാധിപനും അവനെ റോമാ പൗരനെന്നറിഞ്ഞപ്പോൾ അവനെ ബന്ധിച്ചത് കൊണ്ട് ഭയപ്പെട്ടു, അവനെ ബന്ധിച്ചില്ല. പിന്നെ പിറ്റേന്ന് യഹൂദന്മാർ പൗലോസിന്മേൽ ചുമത്തുന്ന കുറ്റത്തിൻ്റെ സൂക്ഷ്മം അറിവാൻ ഇച്ഛിച്ചിട്ട് അവൻ മഹാപുരോഹിതന്മാരും സഹസ്രാധിപ സംഘമൊക്കെയും കൂടി വരുവാൻ കൽപ്പിച്ചിട്ട് അവനെ കെട്ടഴിച്ച് താഴെ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ നിർത്തി.
അപ്പം അവർ അവർ കുറ്റക്കാരെന്ന് പറയുന്നവനാണല്ലോ പൗലോസ്. അപ്പം ഇത് ന്യായം വിധിച്ച് തീർപ്പ് കൽപ്പിച്ച് ഒന്നിൽ ശിക്ഷയോ അല്ലെങ്കിൽ വിടു വിടുവിക്കുകയോ ചെയ്യണമല്ലോ ഒരു സഹസ്രാധിപൻ്റെ ഉത്തരവാദിത്വം അനുസരിച്ച്. അതിനുവേണ്ടി ആരോപിക്കപ്പെടുന്ന ആരോപിക്കുന്നവരെ, കുറ്റം ചുമത്തുന്ന ആൾക്കാരെ കൂട്ടി വരുത്തി പൗലോസിനെ അവിടെ നിർത്തി അവർ അതിൻ്റെ ന്യായാധി കാര്യങ്ങളിലേക്ക് പറയാൻ വേണ്ടിയുള്ള അവസരം ഒരുക്കുകയാണ് ന്യായം വിധിക്കാൻ. നമ്മൾ നാളെ വായിക്കുന്ന ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ ന്യായാധിപ സംഘത്തെ ഉറ്റുനോക്കി ചില കാര്യങ്ങളൊക്കെ അവിടെയും പറയും. ന്യായാധിപ സംഘം എന്ന് പറയുന്നത് സന്നിധിനി സംഘമാണ്. The supreme authority, യഹൂദന്മാരുടെ ഇടയിലുള്ള സുപ്രീം അതോറിറ്റിയാണ്. അത് ദൈവ ദൈവാലയവുമായും ദൈവിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർ നിൽക്കുന്നത്. അവരൊരു കാര്യം കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് വേറെ ഒരു അപ്പീൽ കൊടുക്കാനുള്ള നമ്മുടെ സുപ്രീം കോർട്ട് പോലെയുള്ള ഒരു സംവിധാനമാണ്, വേറെ സംവിധാനമില്ല. അപ്പം അങ്ങനെയുള്ളൊരു അധികാരമുള്ളൊരു കൂട്ടമാണ് ഈ ന്യായാധിപ സംഘം. അപ്പോൾ അവർ അത് പറയുന്നത്. അപ്പം നാളെ നമ്മൾ അതിനെക്കുറിച്ച് വായിക്കും. ഇന്നത്തെ മൂന്ന് വായനാ ഭാഗങ്ങളിവിടെ സമാപിക്കുകയാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും കാത്തു സൂക്ഷിക്കട്ടെ. വചനം കൂടുതലായി അറിയുവാൻ ഈ വിശദീകരിച്ച് പോകുമ്പോൾ സമയമെടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വിശദീകരണത്തിന് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സംഭവങ്ങളെ ഒന്ന് വായിച്ചാൽ മതി. വായിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വായിക്കാവുന്ന കാര്യങ്ങളെ വീണ്ടും ഒന്നുകൂടെ പറയേണ്ട കാര്യമില്ല. എങ്കിലും ഇവിടെ ഒരു യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യാത്രയിൽ ഇടയ്ക്ക് പൗലോസ് അപ്പോസ്തലൻ നേരിടുന്ന ചില വിഷയങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് കണ്ടത്. കൂട്ടത്തിൽ നമ്മൾ കണ്ടതുപോലെ ലൂക്കോസ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്ദർഭങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് ന്യായാധിപൻ്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു വലിയ, അത് സ്വന്തം ജനം തന്നെ, യേശുക്രിസ്തുവിനെ കുറ്റം ചുമത്തിയ സ്വന്തം ജനം തന്നെ പൗലോസിനെയും ഇവിടെ കുറ്റം വിധിച്ചിരിക്കുകയാണ്. പക്ഷേ അന്നത്തെ ഭരണം റോമ കൈസറുടെ കീഴിലായതുകൊണ്ട് കൈസറുടെ താഴോട്ടുള്ള ഭരണാധികാരി എന്ന നിലയ്ക്ക് സഹസ്രാധിപന് അതിൻ്റെ തീർ തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട്. അതിനായി ഒരു വേദി ഒരുക്കുകയാണ് നാളത്തെ വായനയിൽ. Thank you. ദൈവം സഹായിക്കട്ടെ, ദൈവം കാത്തു സൂക്ഷിക്കട്ടെ, ആത്മീയമായ വർധന ഉണ്ടാകട്ടെ. എല്ലാത്തിനും ദൈവം തന്നെ കാരണഭൂതൻ. നന്ദി, നന്ദി.